അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സംസാരിക്കുന്ന SANDHWANAM NOUFAL MANJERIയാണ്. ഞാനിന്ന് നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത് നമ്മളെപ്പോലെ വീട്ടിൽ കഴിയേണ്ട ഒരു പറ്റം ആളുകളെ സംബന്ധിച്ചുള്ളൊരു വിവരമാണ്. നമ്മുടെ മഞ്ചേരിയിൽ നിന്നും മലപ്പുറം റോഡിലൂടെ ഒന്നര കിലോമീറ്റർ പോയ പോന്നാൽ ടി വി എസ് ഇരുപത്തിരണ്ടാം മൈൽസിൽ ടി വി എസ് ഷോറൂമിനോട് ചാരി മുകളിലേക്ക് പോകുന്ന ഈ റോഡ് ഒരു വീട്ടിലേക്കുള്ള റോഡാണ്. ഒരു വീട് എന്ന് പറഞ്ഞാൽ ഒരു പറ്റം ആളുകളുടെ വീട്. ആരുമില്ലാതെ തെരുവോരങ്ങളിലും കടത്തിണ്ണകളിലും കിടന്ന് അന്തിയുറങ്ങുന്ന, ഉറ്റവരോ ഉടയവരോ ഇല്ലാത്ത ഒരു പറ്റം ആളുകൾ അന്തിയുറങ്ങുന്ന ഒരു സ്ഥലം ആണ് നമ്മുടെ മഞ്ചേരിയിലെ ഇരുപത്തിരണ്ടാം മൈലിൽ സംവിധാനിക്കുന്ന സാന്ത്വന സദനം എന്നുള്ളത്. കുടുംബത്തിലൊന്നും ആരുമില്ലാത്ത ഒരുപാട് രോഗികൾ, രോഗശയ്യയിലായ, എണീറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത കിടപ്പിലായ, കാലുകളില്ലാത്ത, കൈകാലുകൾക്ക് ചലനമില്ലാത്ത ഒരു പറ്റം ആളുകൾ, നമ്മളെപ്പോലെ ഉള്ള ഒരു പറ്റം ആളുകൾ, അവർക്ക് കൂട്ടിരിപ്പിനുമായി അവർക്ക് കൂട്ടിൽ വീട്ടിലിരിക്കാനോ വീടില്ലാത്തതിൻ്റെ പേരിൽ കടത്തിണ്ണകളിലും അന്തിയുറങ്ങുന്ന സാഹചര്യം കണ്ടതോടുകൂടി അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ വേണ്ടി എസ് വൈ എസ് എന്ന മഹാപ്രസ്ഥാനം സാന്ത്വനത്തിൻ്റെ കീഴിൽ എസ് വൈ എസിൻ്റെ സാന്ത്വന സദനം കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഇരുപത്തിരണ്ടാം മൈൽസിൽ പ്രവർത്തിക്കുകയാണ്. മഞ്ചേരി മുട്ടിപ്പാലം ഇരുപത്തിരണ്ടാം മൈൽസിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ വളരെ നിരാലംബരായ പാവപ്പെട്ട രോഗികളാണ് ഒരുപാടുള്ളത്. എല്ലാവരും മെഡിസിൻ കഴിക്കുന്ന ആളുകളാണ്. ഒരുപാട് ആളുകൾ സ്വന്തം ആവശ്യങ്ങൾക്ക് പോലും അവർക്ക് ബാത്റൂമിലേക്കോ മറ്റുള്ളതിനോ പോകാൻ കഴിയാത്ത ആളുകളാണ്. അങ്ങനത്തെ ഒരു പറ്റം ആളുകളെ സംരക്ഷിക്കപ്പെടുന്ന ഈ കേന്ദ്രം, ഈ കേന്ദ്രത്തിലുള്ള ഓരോ ആളുകളും സംസാരശേഷിയില്ല, അവർക്ക് നടക്കാൻ കഴിയാത്ത ഒരാളാണ് ഇപ്പം നിങ്ങളോട് ഈ ആംഗ്യം കാണിക്കുന്നത്. നമ്മൾ എന്തു പറഞ്ഞാലും അദ്ദേഹത്തിന് മനസ്സിലാകും. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ആരുമില്ലാത്തൊരു സാഹചര്യത്തിൽ നമുക്ക് എടുക്കേണ്ടി വന്ന ഒരു പാവപ്പെട്ട ആളാണ്. കുടുംബത്തിനെ അന്വേഷിച്ച് നോക്കുമ്പോൾ കുടുംബത്തിലൊന്നും ആരുമില്ല. ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയ ഒരുപാട് ആളുകളാണ് അവിടെ അന്തിയുറങ്ങുന്നത്. അവർക്ക് ഒരുപാട് ദിവ-, ഒരു ദിവസത്തെ ചെലവിന് തന്നെ അവരുടെ മെഡിസിനും ഭക്ഷണവും മറ്റുള്ള എല്ലാം തന്നെ ഒരു ദിവസം തന്നെ നമുക്ക് പതിനായിരം രൂപയോളം ചെലവ് വരുന്ന സാഹചര്യമാണ്. ഇവരൊക്കെ ചേർത്ത് പിടിക്കാൻ എസ് വൈ എസ് എന്ന മഹാപ്രസ്ഥാനം ചേർത്ത് പിടിച്ച് അവർക്കൊരു അന്തിയുറങ്ങാനൊരു സംവിധാനം ഒരുക്കുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കാൻ നമുക്കാർക്കും ആവില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യൽ അനിവാര്യമാണ്. നമ്മൾ എല്ലാ ദിവസവും ജോലി ചെയ്ത് വർക്ക് ചെയ്ത് നമ്മളെ സ്വന്തം മഈശത്തിനു വേണ്ടി ജീവിക്കുമ്പോൾ നമ്മുടെ രക്ഷിതാക്കളെപ്പോലെ നമ്മുടെ കൂടപ്പിറപ്പുകളെപ്പോലെ ഒരു പറ്റം ആളുകൾ ഈ സ്ഥാപനത്തിൽ താമസിക്കുന്ന വിവരം, അന്തിയുറങ്ങുന്ന വിവരം നിങ്ങളൊക്കെ അറിയിക്കുകയാണ്. അപ്പൊ നമ്മളാൽ കഴിയുന്ന ഒരു സേവനം ഇവർക്കൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്.
നിങ്ങളാൽ കഴിയുന്ന ഒരു നേരത്തെ ഭക്ഷണത്തിനായാലും ഒരു ദിവസത്തെ ചെലവിനായാലും നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ സംഭാവനകൾ ഈ സ്ഥാപനത്തിന് ചെയ്ത് ഈ സ്ഥാപനത്തിനെ നിങ്ങളെല്ലാം ഏറ്റെടുത്ത് ഇതുപോലുള്ള ആളുകൾക്ക് ഒരു പ്രയാസം വരുത്താത്ത രൂപത്തിൽ സംരക്ഷിക്കപ്പെടാൻ ഇതുപോലുള്ള ആളുകൾ മുന്നിട്ടിറങ്ങണമെങ്കിൽ ഒരു ബാധ്യതയുമില്ലാതെ അവർക്ക് ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ കഴിയണം. അപ്പൊ ഇതുപോലെ അന്തിയുറങ്ങുന്ന ഇവർക്ക് വേണ്ടി നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യണമെന്ന് വളരെ വിനയത്തോടു കൂടി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നമ്മുടെ ഒരു കൂടപ്പിറപ്പിനെ പോലെ, നമ്മുടെ ഒരു രക്ഷിതാവിനെ പോലെ, നമ്മുടെ ഒരു മാതാവിനെ പോലെ, അല്ലെങ്കിൽ നമ്മുടെ ഒരു പിതാവിനെ പോലെ ഇവരെയും നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അപ്പം നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഇതിൻ്റെ കൂടെ കാണുന്ന അക്കൗണ്ട് ഗൂഗിൾ പേ നമ്പറിലേക്കോ അക്കൗണ്ടിലേക്കോ നിങ്ങൾ ചെയ്ത് സഹായിച്ചാൽ ആ പാവപ്പെട്ട രോഗികൾക്ക് ഒരു താങ്ങാവും, അവരെ സംരക്ഷിക്കുന്ന ആളുകൾക്ക് വലിയ ബാധ്യതയിൽ നിന്നൊക്കെ കരകയറാൻ കഴിയും. അപ്പം നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം നിങ്ങളെല്ലാവരും ഈ കാണുന്ന ഗൂഗിൾ പേ നമ്പറിലേക്കോ അക്കൗണ്ടിലേക്കോ ചെയ്തു കൊടുക്കണമെന്ന്, ചെയ്തു തരണമെന്ന് വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.